ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വിജയകരമായിട്ട് നമ്മുടെ അടുക്കള തോട്ടത്തിൽ പയർ കൃഷി, അതായത് നീളം പയർ എങ്ങനെ കൃഷി ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇത് കഴിയുമ്പോഴേക്കും നിങ്ങൾ നമ്മുടെ വീട്ടിലും ഇതുപോലെ ഒന്ന് ചെയ്യണമെന്ന് നിങ്ങൾക്കും തോന്നൽ ഉണ്ടാകാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ നമുക്ക് ഷോപ്പുകളിൽ നിന്നും അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഹൈബ്രിഡായിട്ടുള്ള വിത്തുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ വിത്ത് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ വിത്തുകൾക്ക് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണോ എന്ന് കൂടി നോക്കുക. ഇങ്ങനെയുള്ള വിത്തുകളൊന്നും കിളിക്കാറില്ല. ഹൈബ്രിഡായിട്ടുള്ള വിത്തുകൾ നമുക്ക് നേരിട്ട് മണ്ണിലോട്ട് തന്നെ മുളപ്പിക്കാനായിട്ട് വെക്കാം. ഇങ്ങനെ സുഡോമോണസിലോ അല്ലെങ്കിൽ കരിക്ക് വെള്ളത്തിലോ ഇതൊന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇട്ട് വെക്കണമെന്ന് നിർബന്ധമുള്ളവർ, വേഗം കിളിക്കണമെന്ന് നിർബന്ധമുള്ളവർ നമുക്ക് ഒരു 2-3 മണിക്കൂർ മാത്രം ഇട്ട് വെക്കുക. ഓവർ നൈറ്റ് ഇട്ട് വയ്ക്കാതിരിക്കുക, കാരണം വിത്ത് മുഴുവനും ചീഞ്ഞു പോകും. വിത്ത് നട്ട് ഒരു 2-3 ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ പയർ വിത്ത് മുളയ്ക്കാനായിട്ട് തുടങ്ങും. ഒരു 2 ആഴ്ച പരുവമൊക്കെ എത്തുമ്പോഴേക്കും നമ്മുടെ ചെടി നമുക്ക് ഗ്രോ ബാഗിലേക്കോ അല്ലെങ്കിൽ നമുക്ക് മണ്ണിലോട്ട് തന്നെ എടുത്ത് മാറ്റി വയ്ക്കാം. മണ്ണിലാണ് നമ്മുടെ പയർ ചെടി നടുന്നതെങ്കിൽ അടിവളമായിട്ട് നമുക്ക് ചാണകപ്പൊടിയോ കോഴിവളമോ ഒക്കെ ഉപയോഗിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഗ്രോ ബാഗിലാണ് നടുന്നതെങ്കിൽ നമുക്ക് അടിവളമായിട്ട് പച്ചില വളങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. കരിയില വളങ്ങളുമൊക്കെ വളരെ ബെസ്റ്റാണ്. 3 ആഴ്ച പ്രായം എത്തുമ്പോഴേക്കും നമ്മുടെ ചെടികളിൽ വള്ളി വീശാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ചെറിയൊരു രീതിയിൽ പന്തലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതായത് നമുക്ക് കയർ ഉപയോഗിക്കാം. കയറിലാണെങ്കിൽ വേഗം പയറിൻ്റെ വള്ളികൾ കയറിപ്പോകും. പ്ലാസ്റ്റിക്കിൽ പതുക്കെ താമസമായിരിക്കും. കയർ, അതായത് ചകിരി കയർ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു 4 ആഴ്ച പ്രായം എത്തുമ്പോഴേക്കും നമ്മുടെ പയറ് ചെടിയിലെ ഇലകളൊക്കെ ഏകദേശം ചെറുതായി ചെറുതായി പൂക്കളൊക്കെ പിന്നീട് വരാനായിട്ട് തുടങ്ങും. പിന്നീട് പൂക്കൾ കായ്കൾ, അതായത് പയറായിട്ട് മാറാനും ഒക്കെ തുടങ്ങും. അപ്പോഴേക്കൊന്ന് ചെയ്യേണ്ട എന്താണെന്ന് പറഞ്ഞാൽ 2 ആഴ്ച കൂടുമ്പോഴേക്കും വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. ഏത് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ കിട്ടുന്നത് പോലെ നിങ്ങൾക്ക് വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. കഞ്ഞിവെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ച് കൊടുത്തോണ്ടിരിക്കുക. പയർ നല്ല രീതിയിൽ വലുതാകാനും നീളം വയ്ക്കാനും അല്ലെങ്കിൽ ഒരുപാട് മാംസം അതിൽ ഉണ്ടാകാനും ഒക്കെ വളരെ നല്ലതാണ്. ഈ റോക്കറ്റ് പയർ അങ്ങനത്തെയൊക്കെ നീളം പയറുകൾക്കൊക്കെ കഞ്ഞിവെള്ളം വളരെ നല്ലതാണ്. എത്ര പ്രതിരോധ ശേഷിയുണ്ടെന്ന് പറഞ്ഞാലും ചെടികളിൽ, പയർ ചെടികളിലും ഒക്കെ ഉറുമ്പിൻ്റെ ശല്യവും കീടങ്ങളുടെ ശല്യവും ഒക്കെ ഉണ്ടാകാറുണ്ട്. പുഴുവിൻ്റെ ശല്യമൊക്കെ ഒരുപാടാണ്. മുഞ്ഞയുടെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഒരുപാടാണ്. ഇതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വളം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് കഞ്ഞിവെള്ളം വേണം. പ്ലസ് നമുക്ക് കാന്താരി നല്ല രീതിയിൽ ചതച്ചിട്ട്, നമുക്കത് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഉറുമ്പും അല്ലെങ്കിൽ മറ്റ് കീടങ്ങളും ഒക്കെ നമുക്ക് നിമിഷ നേരം കൊണ്ട് അതിനകത്തുനിന്ന് അകറ്റാനായിട്ട് പറ്റും. പയർ വലുതായി ഒരു മൂപ്പെത്തുന്നതിന് മുന്നേ തന്നെ വിളവെടുക്കാനും കൂടി നോക്കുക. നമ്മൾ ഓരോ വട്ടം വിളവെടുക്കുമ്പോഴും വീണ്ടും വീണ്ടും പയറുകളുടെ എണ്ണം കൂടി വരത്തേ ഉള്ളൂ. അതിനു വേണ്ടി നല്ല രീതിയിൽ വളവും കൂടി ചേർത്ത് കൊടുക്കുക. ഹൈബ്രിഡ് വിത്തുകൾ ഉപയോഗിച്ച് നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ അതാണ്. കാരണം വിത്ത് ഇട്ട് നമ്മൾ കിളിപ്പിക്കുന്ന പ്ലാന്റ്സിൽ നിന്ന് വിത്ത് പയർ എടുക്കും തോറും അതിൽ പയർ കൂടി കൂടി വരിക തന്നെ ചെയ്യും.
വിത്ത് നട്ട് നമുക്കൊരു 45 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് പയർ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഹൈബ്രിഡ് വിത്ത് നട്ടിട്ട് മുളച്ച് വന്ന കുറച്ച് പയറാണ്. ഇപ്പോൾ ഇതൊരു ഫസ്റ്റ് നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞു. പക്ഷേ രണ്ടാമത് ഉണ്ടായൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഇതുപോലെ വള്ളികൾ ഒരുമാതിരി ചൂട് കാരണം, വേനൽ ചൂടല്ലേ ഇപ്പോൾ, ഒരുപാട് നല്ല അന്തരീക്ഷം നല്ല കാലാവസ്ഥയിലൊന്നും അല്ലല്ലോ, നല്ല ചൂട് കാരണം ഈ ഒരു രീതിയിൽ ആയി വന്നതാണ്. അതായത് ഇലകളൊക്കെ ഏകദേശം കൊഴിഞ്ഞു പോയിട്ട് വാടി ആ ഒരു പരുവത്തിലിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴേക്കും ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളം കൊടുക്കുക. രണ്ട് നേരം നല്ല ചൂടായത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ അതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഇതിലിപ്പോൾ ഒരുപാട് പൂക്കളും ഒക്കെ ഇപ്പോൾ രണ്ടാമത്തെ സെറ്റിങ്ങിന് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.